എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നു. അമേരിക്കൻ കാർഷികോൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ വിപണി നൽകാതെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കുമേൽ വലിയ നികുതിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നെല്ലാം ആരോപിച്ചുകൊണ്ട് ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം നികുതിയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഏർപ്പെടുത്തുന്ന അധിക നികുതി മൂലം ഇന്ത്യ ഭയപ്പെട്ട് അമേരിക്കൻ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കും എന്നതായിരുന്നു അമേരിക്കയും മറ്റു പല രാജ്യങ്ങളും കരുതിയിരുന്നതെങ്കിൽ ആ തെറ്റിദ്ധാരണകൾക്കെല്ലാം പരസ്യ പ്രതികരണങ്ങളിലൂടെയല്ല, മറിച്ച് പ്രവൃത്തികളിലൂടെയായിരുന്നു ഇന്ത്യ മറുപടി നൽകിയത്. നാല് വിവിധങ്ങളായ സന്ദർശനങ്ങളായിരുന്നു ആ മറുപടി. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലേക്ക് പോയതായിരുന്നു ആദ്യത്തെ സന്ദർശനം. റഷ്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ കാണാനുള്ള പതിവ് സന്ദർശനം എന്ന രീതിയിലായിരുന്നു അദ്ദേഹം അവിടെ ചെന്നതെങ്കിലും മോസ്കോയിൽ ചെന്നിറങ്ങിയ അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടായിരുന്നു ചർച്ചകൾ നടത്തിയത്. അത് തീർച്ചയായിട്ടും വ്യാപാരത്തെക്കുറിച്ചായിരിക്കില്ല, ആയുധ കച്ചവടത്തെക്കുറിച്ചും ആഭ്യന്തര സുരക്ഷയെക്കുറിച്ചുമായിരിക്കും ആ ചർച്ചകൾ എന്നത് തർക്കമില്ലാത്ത വിഷയമാണല്ലോ. അതിന്റെ തുടർച്ചയെന്നോണം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യ സന്ദർശിക്കാനൊരുങ്ങുന്നു എന്നതാണ് ഇതിലെ രണ്ടാമത്തെ സന്ദർശനം. ലോകമേറെ ചർച്ച ചെയ്ത, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം തന്നെയാണ് അടുത്ത മൂന്നാമത്തെ സന്ദർശനം. ഈ മാസം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് ഉച്ചകോടിക്ക് മോദി നേരിട്ട് പോകുന്നത്. അങ്ങനെ നേരിട്ട് പോകുന്ന പതിവ് മോദിക്ക് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആവശ്യവുമില്ല എന്നിരിക്കെ കൂടി മോദി ചൈനയിലേക്ക് നേരിട്ട് പോകുന്നതും ചൈനീസ് ഭരണകൂടം അതിനെ അത്യാഹ്ലാദങ്ങളോടെ സ്വാഗതം ചെയ്യുന്നതും റഷ്യൻ ഭരണകൂടവും മറ്റു ബ്രിക്സ് രാജ്യങ്ങളും ഇടതടവില്ലാതെ അതിനെ പ്രശംസിക്കുന്നതും അമേരിക്കയെ തീർച്ചയായും അമ്പരപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി രാജ്നാഥ് സിംഗ് പ്രഖ്യാപിച്ചിരുന്ന അമേരിക്കൻ സന്ദർശനം റദ്ദു ചെയ്തതിലൂടെ നാലാമതും നമ്മൾ അമേരിക്കയ്ക്ക് മറുപടി നൽകി കഴിഞ്ഞു. മൂന്ന് പോയിന്റ് ആറ് ബില്യൺ ഡോളർ ആയുധ ഇറക്കുമതിക്ക് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഉണ്ടായിരുന്ന ധാരണയുടെ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയുള്ളതായിരുന്നു ആ അമേരിക്കൻ സന്ദർശനം. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം നമ്മൾ വേണ്ടെന്ന് വെച്ചെങ്കിലും പിന്നീട് കവചിത വാഹനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ, റോക്കറ്റുകൾ തുടങ്ങിയ ആധുനിക യുദ്ധോപകരണങ്ങളിൽ മൂന്ന് പോയിന്റ് ആറ് ബില്യൺ ഡോളറിൻ്റെ കച്ചവടത്തിൽ ഇന്ത്യ അമേരിക്ക ധാരണ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടി അന്തിമ കരാർ ഒപ്പിടാനുള്ള യാത്രയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റദ്ദാക്കിയിരിക്കുന്നത്. അമേരിക്കൻ വ്യാപാര യുദ്ധകാഹളം നമുക്കുമേൽ ഭീഷണിയായി വന്നപ്പോൾ ആദ്യ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് നമ്മൾ തന്നെ എന്തിനും തയ്യാറാണെന്ന പ്രഖ്യാപനമാണ് ഇന്ത്യൻ സർക്കാർ നടത്തിയിരിക്കുന്നത്. ബിസിനസ് റദ്ദാക്കുക എന്ന് പറയുന്നതും ബിസിനസ് തന്ത്രം തന്നെയാണ്. അത് അമേരിക്കയെ ആരും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിനെ. ഇന്ത്യയെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അമേരിക്കൻ വിപണിയിലെ ആവശ്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ അമേരിക്കൻ ഗവൺമെന്റിന് അത്ര പെട്ടെന്ന് സാധിക്കുന്ന കാര്യമല്ല. ശ്രീലങ്ക, ബംഗ്ലാദേശ്, വിയറ്റ്നാം, കംബോഡിയ, ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ, അങ്ങനെയുള്ള ചില രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയ്ക്ക് ഇന്ത്യക്ക് ബദലായി ഇറക്കുമതിക്ക് ആശ്രയിക്കാമെന്ന് ഇരുന്നാൽ കൂടി അത് വലിയ ഒരു സമയം ആവശ്യമായി വരുന്ന പ്രക്രിയയാണ്. ഗുണനിലവാരവും വിശ്വാസ്യതയും സുസ്ഥിരതയും പോലുള്ള സുപ്രധാന ഘടകങ്ങൾ അവർക്ക് വലിയ തടസ്സം തന്നെ അതിന് സൃഷ്ടിക്കും. എൺപത്തേഴ് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി അങ്ങനെ ഒറ്റയടിക്ക് നിർത്താൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. മാത്രമല്ല, വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് വെച്ച ആർ ഐ സി എന്ന നൂതന ആശയത്തെ ആശങ്കയോടും ഭയത്തോടും മാത്രമേ അമേരിക്കയ്ക്ക് കാണാനാകൂ. ലോക സൈനിക ശക്തിയിലെ രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങളിൽപ്പെട്ട മൂന്ന് രാജ്യങ്ങൾ, അതേപോലെ തന്നെ സാമ്പത്തിക ശക്തിയിൽ രണ്ടും നാലും സ്ഥാനത്തുള്ള രണ്ട് രാജ്യങ്ങൾ, പർച്ചേസിംഗ് പവർ പാരിറ്റി അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഒന്ന്, മൂന്ന്, നാല് സ്ഥാനങ്ങളിൽ വരുന്ന മൂന്ന് രാജ്യങ്ങൾ അവരൊന്നിക്കുകയാണെങ്കിൽ ലോക പോലീസ് ഭാവിക്കുന്ന അമേരിക്കയ്ക്ക് എത്രമാത്രം ഭീഷണിയാകുമെന്നത് ട്രംപിന് നന്നായി അറിയാം, അമേരിക്കയ്ക്കും നന്നായി അറിയാം. ഇന്ത്യക്ക് ചുമത്തിയ അതേപോലെ തന്നെ അൻപത് ശതമാനം നികുതി ബ്രസീലിനും ഏർപ്പെടുത്തിയ ശേഷം നികുതി ഇളവുകൾക്കായുള്ള ഉപാധികൾക്ക് തന്നെ ഫോണിൽ വിളിക്കാമെന്ന് നിർദ്ദേശിച്ച ഡൊണാൾഡ് ട്രംപിന് ലൂയിസ് ഇനാസിയോ ലുല ഡ സിൽവ എന്ന ബ്രസീൽ പ്രസിഡന്റ് നൽകിയ മറുപടിയും ഇതിനോടുകൂടെ തന്നെ ചിന്തിക്കേണ്ട വസ്തുതയാണ്. തനിക്ക് ഡൊണാൾഡ് ട്രംപിനെ വിളിച്ച് അപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വിളിക്കണമെങ്കിൽ അതിന് നരേന്ദ്രമോദിയുണ്ട്, ഷി ജിൻപിങ് ഉണ്ട്, എനിക്ക് വ്ളാദിമിർ പുടിനുണ്ട് വിളിക്കാൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ബ്രസീൽ പ്രസിഡന്റിന്റെ ഈ പ്രവൃത്തി ബ്രിക്സ് രാജ്യങ്ങൾക്കെല്ലാം തന്നെ അമേരിക്കൻ രാഷ്ട്രത്തിനെതിരെ തിരിയാനുള്ള ധൈര്യം നൽകുന്നതാണ്. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള സൗഹൃദ ബന്ധം വളരെ ദൃഢവും ശക്തവുമാണ്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള സൗഹൃദത്തെ സോഷ്യൽ മീഡിയ മെലോഡി എന്നൊക്കെ പറഞ്ഞിട്ട് ആഘോഷിച്ചത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ ഇങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യയെ സഹായിക്കാനായി ഇറ്റാലിയൻ പ്രധാനമന്ത്രി കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി പറഞ്ഞത്, അമേരിക്കൻ സഹായമില്ലാതെ തന്നെ ഇന്ത്യൻ പ്രൊഡക്റ്റുകൾക്ക് വിപണിയിലെത്തിക്കാനുള്ള സഹായം ഞങ്ങൾ നൽകാമെന്ന അവരുടെ പരാമർശവും ഇന്ത്യക്കുള്ള വലിയൊരു പിന്തുണ തന്നെയാണ്, വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പിന്തുണ തന്നെയാണ്. ലോകത്തിന് മുന്നിലെ ചൈനയുടെ നാവായ ഗ്ലോബൽ ടൈംസ് കുറച്ച് ദിവസങ്ങളായി ഇന്ത്യൻ ചൈനീസ് ബാന്ധവത്തെ പുകഴ്ത്തി ലേഖനങ്ങൾ എഴുതാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച വ്യാപാര പങ്കാളി ചൈനയാണെന്നും പൗരാണിക കാലം മുതൽക്കേ ഇന്ത്യയും ചൈനയും തമ്മിൽ വ്യാപാര ബന്ധവും ആത്മീയ ബന്ധവും ഉണ്ടായിരുന്നുവെന്നും അവർ എഴുതുന്നു. അതേപോലെ രണ്ടുപേർക്കും ഗുണമുണ്ടാകുന്ന പ്രാദേശിക സഹകരണം അവർ തമ്മിൽ ഉണ്ടാകണമെന്നും ചൈനീസ് പത്രം എഴുതുന്നുണ്ട്. പങ്കാളികളായി രണ്ടുപേർക്കും വികസിക്കണമെന്നും ഇതിൻ്റെ കൂടെ അവർ കൂട്ടിച്ചേർക്കുന്നു. അതേപോലെ തന്നെ ചൈനയുടെ എംബസി വക്താവ് യൂജിങ് ഇന്ത്യയും ചൈനയും തമ്മിൽ ആഴത്തിൽ വിശ്വസിക്കണമെന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ രണ്ട് രാജ്യങ്ങളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നും വിശാല സഹകരണം വേണമെന്നും ലോകം മുഴുവൻ സമാധാനം സൃഷ്ടിക്കാൻ ഇന്ത്യ ചൈന സമവായം കൊണ്ട് സാധ്യമാകുമെന്നും ഗ്ലോബൽ ടൈംസിന്റെ ലേഖനം വന്നതിന് തൊട്ടുപുറകെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സിൽ അഭിപ്രായം പങ്കുവച്ചിരുന്നു.
ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചൈനീസ് സന്ദർശനത്തിന്റെയും ചൈനീസ് പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയുടെയും അജണ്ടകൾ മുന്നേ കൂട്ടി തീരുമാനിക്കുന്നതിനും മോദിയെ നേരിട്ട് ക്ഷണിക്കുന്നതിനും വേണ്ടിയാണ് അദ്ദേഹം വരുന്നത്. അമേരിക്കയ്ക്ക് ഭീഷണിയായി ലോകത്തെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ കുതിക്കുന്ന ചൈനയെ തടയാൻ സഹായിക്കുന്ന ഒരു ശക്തനായ പങ്കാളിയായിരുന്ന ഇന്ത്യയെ പിണക്കുന്നത് വഴി സ്വന്തം കുഴിതോണ്ടലാണ് അമേരിക്ക ചെയ്യുന്നത് എന്നും ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ അമേരിക്കയുടെ താരിഫിന് കഴിയില്ല എന്നതും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ട്രംപ് ഭരണകൂടം എത്ര വൈകുന്നുവോ അത്രയും ദൂരം ഇന്ത്യ അമേരിക്കയിൽ നിന്നും അകലുമെന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആധുനിക ലോകരാജ്യങ്ങളുടെ ഒരു ചേരിയിലും ചേരാതെ നിൽക്കുന്ന നയമായിരുന്നു ഇതുവരെയും ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. മാറുന്ന ലോകരാഷ്ട്രീയ ക്രമങ്ങളിൽ ഇന്ത്യ റഷ്യ ചൈന മുന്നണിയിൽ ചേരുകയാണെങ്കിൽ ഒരു രാജ്യത്തിനും, എന്തിന് അമേരിക്കയ്ക്ക് പോലും ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നു മാത്രമല്ല, ഇന്ത്യയോട് താല്പര്യമുള്ള മറ്റു രാജ്യങ്ങളെല്ലാം ഇത്രയും സാമ്പത്തികവും സൈനികവും ശക്തിയായിട്ടുള്ള ഒരു സൗഹൃദ രാഷ്ട്രത്തിനെ വെറുപ്പിച്ച് പിണക്കി ശത്രുരാജ്യങ്ങൾക്ക് കൂടെ ചേർത്തു എന്നതിന് അമേരിക്കയെ കുറ്റപ്പെടുത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സ്വന്തം ഉൽപ്പന്നത്തിന്റെ വില കൂട്ടിപ്പറഞ്ഞതിന്റെ പേരിൽ തിരിച്ചു നടന്നു പോകുന്ന കസ്റ്റമറെ വില കുറച്ചു തരാമെന്ന് പറഞ്ഞ് തിരിച്ചു വിളിക്കുന്ന ഒരു തെരുവ് കച്ചവടക്കാരന്റെ പാളിപ്പോയ വ്യാപാരതന്ത്രങ്ങളിൽ ഒന്നായി ഈ അമ്പത് ശതമാനം താരിഫിനെ നാളെ ലോകം വിലയിരുത്തുമെന്നതിലും സംശയം വേണ്ട. ഈ വീഡിയോയെക്കുറിച്ചും ഈ വിഷയത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നമസ്കാരം.